ഏവർക്കും ഇഷ്ടമുള്ള ഗായകനും സംഗീത സംവിധായകനുമാണ് ജി.വി. പ്രകാശും അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന സെന്തവിയും. അതുകൊണ്ട് തന്നെ ആരാധകരെയും സഹപ്രവർത്തകരെയും ഏറെ ഞെട്ടിപ്പിച്ച വിവാഹമോചനമായിരുന്നു ഇരുവരുടേതും. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ബാല്യകാല സുഹൃത്തു കൂടിയായ സെന്തവിയെ ജി.വി. പ്രകാശ് വിവാഹം ചെയ്തത്. നടി ദിവ്യഭാരതിയുമായി ഒരുമിച്ച് അഭിനയിച്ചതിനു ശേഷമാണ് ജീവിയുടെ ബന്ധത്തിൽ വിള്ളലുകൾ വന്നതെന്നായിരുന്നു വ്യാപക ആരോപണം. നടിയുമായുള്ള പ്രണയമാണ് വിവാഹമോചനത്തിൽ കലാശിച്ചതെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതോടുകൂടി നടിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ ഉയരുകയായിരുന്നു. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നടി ദിവ്യ ഭാരതിയും ജി.വി. പ്രകാശ് കുമാറും. സൗഹൃദത്തിനപ്പുറം മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല എന്നും കുറച്ച് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചു എന്നതിനപ്പുറം യാതൊരു അടുപ്പവും അദ്ദേഹവുമായി ഇല്ല എന്നുമാണ് നായിക പറയുന്നത്. കിങ്സ്റ്റർ എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനിടെയാണ് ഇവരുടെ പ്രതികരണം. വിവാഹമോചനത്തിന് ശേഷം സെന്തവിയും ജി.വി. പ്രകാശും ഒരുമിച്ച പരിപാടി അവതരിപ്പിച്ചപ്പോൾ താൻ കരുതി സൈബർ ആക്രമണം കുറയുമെന്ന്, എന്നാൽ അത് ഇരട്ടിയാവുകയായിരുന്നു. എന്തിനാണ് അവരുടെ ബന്ധം നശിപ്പിച്ചത്, അവർ എത്ര നല്ല ദമ്പതികളായിരുന്നുവെന്നോ തുടങ്ങിയ മെസ്സേജുകളാണ് നടിക്ക് നേരെ ആരാധകർ ചോദിക്കുന്നത്. മിക്കതും സ്ത്രീകളുടേതായിരുന്നു. ഇതെല്ലാം താൻ പ്രകാശിന് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിട്ടുകളയാനാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ ഡേറ്റിംഗിലാണെന്ന് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും എന്നാൽ അങ്ങനെ യാതൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഇല്ല എന്നുമാണ് ദിവ്യ ഭാരതി പറയുന്നത്. 2021 പുറത്തിറങ്ങിയ ബാച്ചിലർ എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്.